സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും പുറത്തേക്ക് അവരെ ഈ ഒരു കുടുങ്ങിക്കിടക്കുന്ന ഭാഗത്ത് നിന്ന് പുറത്തേ പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അതിനാണിപ്പോൾ നേവിയുടെ ഒരു ഹെലികോപ്റ്റർ ഈ ഒരു പ്രദേശത്തേക്ക്, ചൂരൽമല ഭാഗത്തേക്ക് എത്തിയിട്ടുള്ളത്. ഈ ഹെലികോപ്റ്റർ പോയാൽ ഉടനെ മറ്റൊരു ഹെലികോപ്റ്റർ കൂടി ഇവിടെ ലാൻഡ് ചെയ്യാൻ സജ്ജമായി ഉണ്ട് എന്നുള്ളതും അറിയുന്നു. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ ദ്രുതഗതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം. കാരണം അതിലെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ ആറു മണി കഴിയുകയാണ്. ആറു മണി കഴിഞ്ഞ് കുറച്ചുകൂടി ഇരുട്ടാവുന്നതോടുകൂടി തന്നെ ഈ പ്രദേശത്ത് വലിയ രീതിയിൽ മൂടൽ മഞ്ഞ് വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യം, കൂടാതെ ഇരുട്ടാകുന്നതോടുകൂടി തന്നെ ഈ ഉരുൾപൊട്ടൽ സാധ്യത അടക്കമുള്ളത് കൊണ്ട് ഇവിടുത്തെ രക്ഷാപ്രവർത്തനവും തെരച്ചിലുമൊക്കെ ദുഷ്കരമാകുന്ന, കൂടുതൽ ദുഷ്കരമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ കുടുങ്ങിക്കിടക്കുന്നവരെ, ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്, മുൻഗണന എന്ന് പറയുന്നത് ഈ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കുക. അവർക്ക് ഈ കുടി കുടുങ്ങിക്കിടക്കുന്നവരിൽ തന്നെ വൃദ്ധരുണ്ട്, കുട്ടികളുണ്ട്, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള മെഡിക്കൽ സേവനങ്ങൾ ലഭ്യമാകേണ്ട, ചികിത്സ ലഭ്യമാകേണ്ട ആൾക്കാരുണ്ട്. ഈ പാറയും മണ്ണും കല്ലും ആകാ വന്ന് പതിച്ച ആഘാതത്തിൽ പരിക്കേറ്റവരുണ്ട്, കാലും കൈയും ഒക്കെ മുറിഞ്ഞ് കിടക്കുന്നവരുണ്ട്. അവരെയൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ആശുപത്രികളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതിനാണ് ഇപ്പോൾ ഹെലികോപ്റ്റർ എത്തിയിരിക്കുന്നത്. ഈ ഹെലികോപ്റ്റർ എത്തിയ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഹെലികോപ്റ്ററിൽ കയറ്റി രോഗികളെ അടക്കം സേന സേനയും സൈനികർ കയറ്റി എടുത്തുകൊണ്ട് കയറ്റുന്ന ഒരു ദൃശ്യങ്ങളടക്കം നമ്മൾ ദൃശ്യ കാണുന്നുണ്ട്. അതിലൂടെ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ആളുകളെ മാറ്റി പാർപ്പിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് കരുതുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ചൂരൽമല ഭാഗത്തായിരുന്നു ആദ്യഘട്ടത്തിൽ ഈ ദുരന്തമുണ്ടായി രാവിലെ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ടായിരുന്നത് ചൂരൽമല ഭാഗത്തായിരുന്നു. കാരണം ഈ ചൂരൽമലയും മുണ്ടക്കൈ ഭാഗവും ഏകോപിപ്പിക്കുന്ന, ബന്ധിപ്പിക്കുന്ന ഒരു പാലം തകർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകർക്ക് ഈ മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്തിപ്പെടുന്നതിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ശേഷം സേന വന്നതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് ഒരു താൽക്കാലിക പാലം നിർമ്മിച്ചുകൊണ്ട് ഈ ഒരു പ്രദേശത്തേക്ക് എത്തിയത്. ഈ പ്രദേശം എന്ന് പറയുന്നത്, മുണ്ടക്കൈ എന്ന് പറയുന്നത് ചൂരൽമലയിൽ നിന്ന് നാല് കിലോമീറ്ററിലധികം ദൂരമുള്ള പ്രദേശമാണ്. തോട്ടം മേഖലയാണ്. ഇവിടെ കൂടുതലായി റിസോർട്ടുകൾ അടക്കമുണ്ട്. ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി അടക്കം സഞ്ചാരികൾ എത്തുന്ന ഒരു മേഖലയാണ് ഈ മുണ്ടക്കൈ എന്ന് പറയുന്നത്. അതുകൊണ്ട് അവിടെ വിദേശികളടക്കമുള്ള കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവർ കുടുങ്ങിക്കിടക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ തന്നെ അവിടേക്ക് ഒരു താൽക്കാലിക പാലം വഴി സൈനികർ എത്തി അവിടെ നിന്ന് നൂറിലധികം ആൾക്കാരെ മാറ്റി പാർക്കുകയും മാറ്റി പാർപ്പിക്കുകയും ഈ ചൂരൽമല ഭാഗത്തേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് വടം ഉപയോഗിച്ചുകൊണ്ട് സൈനികർ ഈ പുഴയിൽ നിന്ന്, മുണ്ടക്കൈയിലുള്ള പുഴ എന്ന് ചെറിയൊരു ജലാശയമായിരുന്നു, അതിപ്പോൾ അതിന്റെ വ്യാപ്തി കൂടി വിസ്തൃതി കൂടി വലിയൊരു കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെ.